പാലിക്കാതെ ഒരു ബി ജെ പി എം പിയുടെ കത്തുമായി വന്ന ആരോ രണ്ടുപേർ ഈ പ്രശ്നമെല്ലാം ഉണ്ടാക്കി. വേണം, ഒരു ചർച്ച വേണം. ആ ചർച്ചയ്ക്ക് ഉത്തരം പറയാൻ വേണ്ടി പ്രധാനമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ ഇവിടെ വരണമെന്ന് പറഞ്ഞു. അതേ ഞങ്ങൾ പറഞ്ഞുള്ളൂ. അത് പറയാൻ വേണ്ടി.
B J P will support that. Minus B J P, and B J P was not majority in the house in two thousand nineteen. They got only eight votes, wage code. And other three codes, all of them were sent out by suspension, and the labor codes were passed. Such criminality, perversion, their hands to be broken by popular verdict. And that's why no chance. Move to people door to door for the days left here. That it is the question of our existential struggle and we must beat the victory. We make Comrade Karim victorious. That is my request, earnest appeal to you. Inquilab Zindabad.
ചെയ്യുന്നത്. ഈ രാജ്യം ഭരിക്കുന്നവർ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അവർ ഒരു കുറച്ച് കുത്തകകൾക്ക് വേണ്ടിയാണ് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുത്തകകൾക്ക് കൊള്ളലാഭം കൊയ്യുന്നതിന് വേണ്ടി സാധാരണക്കാരെ പിഴിയുകയാണ്. ഈ രാജ്യത്ത് ലോകത്ത് പുറത്തിറക്കിയിട്ടുള്ള ആഗോള പട്ടിണി സൂചികയിൽ എഴുപത്തി ഒമ്പതാം സ്ഥാനത്തുള്ള ഇന്ത്യയെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിൽ അത് നൂറ്റിയൊന്നാം നൂറ്റി പതിനൊന്നാം സ്ഥാനത്തേക്ക് എത്തിക്കുന്ന തരത്തിലേക്കുള്ള ഭരണമാണ് ഈ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം പാകിസ്ഥാനും ബംഗ്ലാദേശിനും പുറകിലാണ്. ഈ രാജ്യത്തെ കുത്തകകൾക്ക് വലിയ ആനുകൂല്യങ്ങൾ നൽകുകയാണ്. കോർപ്പറേറ്റുകൾക്ക് നൽ കോർപ്പറേറ്റുകളിൽ നിന്നും പിരിച്ചെടുത്തിരുന്ന കോർപ്പറേറ്റ് നികുതി മുപ്പത്തിരണ്ട് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിരണ്ട് ശതമാനത്തിലേക്ക് കുറച്ചിരിക്കുകയാണ്. ഇപ്പോൾ യഥാർത്ഥത്തിൽ കുത്തകകളുടെ കയ്യിൽ നിന്ന് പിരിച്ചെടുക്കുന്നത് പതിനഞ്ച് ശതമാനത്തോളം മാത്രമാണ്. അവർക്ക് മറ്റു പല ആനുകൂല്യങ്ങളും നൽകിക്കൊണ്ടിരിക്കുകയാണ്. കുത്തകകൾ വലിയ ലോണുകൾ ബാങ്കുകളിൽ നിന്നും എടുക്കുകയാണ്. ബാങ്കിലെ പണം ആരുടേതാണ്? നമ്മൾ സാധാരണക്കാരായ ജനങ്ങളുടെ പണമാണ്. ബാങ്കിൽ നിന്ന് വലിയ ലോണുകൾ എടുത്ത് അവർ നിക്ഷേപം നടത്താൻ പോകുകയാണ്. ആ ബാങ്കിലെ നിന്നുള്ള ലോണുകൾ പിന്നീട് എഴുതിത്തള്ളുന്ന തരത്തിലേക്ക് രാജ്യത്ത് നിയമങ്ങൾ തീർക്കുകയാണ്. ബാങ്ക് ഇൻസോൾവൻസി ബാങ്ക്രപ്റ്റസി കോഡ് എന്ന രീതിയിലുള്ള നിയമം ഈ കുത്തകകൾക്ക് അവരുടെ ലോണ് അവർ എഴുതി തള്ളുന്നതിന് വേണ്ടിയിട്ടും അവരുടെ ട്രൈബ്യൂണലിൽ പോയി കഴിഞ്ഞാൽ അവൾ എടുത്ത ലോണിന്റെ പത്ത് ശതമാനം പത്ത് ശതമാനം മാത്രം അടച്ചുകൊണ്ട് അവർക്ക് രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരമാണ് ഒരുക്കി കൊടുക്കി കൊടുത്തിരിക്കുന്നത്. ആരുടെ പണമാണ്? ഈ രാജ്യത്തെ ജനങ്ങളുടെ പണമാണ്. ഈ രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദിയുടെ തറവാട്ട് വക പണമല്ല അത്. നമ്മൾ നോക്കണം, ഇത് ഈ രാജ്യത്ത് നമ്മളെടുക്കുന്ന വിദ്യാഭ്യാസ ലോണിൽ നിന്നും മറ്റു ലോണുകളിൽ നിന്നുമെല്ലാം ബാ- ബാങ്കുകൾ ഉണ്ടാക്കുന്ന ലാഭത്തിന്റെ പങ്കാണ് ഇത്തരത്തിൽ അവർ കൊണ്ടുപോകുന്നത്. അവർ യഥാർത്ഥത്തിൽ നിയമപരമായി കൊള്ള ചെയ്യുന്നതിന് കുത്തകകൾക്ക് അവസരം കൊടുക്കുന്ന രീതിയിലാണ് ബാങ്കിംഗ് രംഗത്തെ ഈ നിയമം നടപ്പിലാക്കിയത്. അത് കൂടാതെ ഈ രാജ്യത്തെ ഉൽപാദനത്തിന് അവർ ഇൻസെന്റീവ് നൽകുകയാണ്, അധിക പണം നൽകുകയാണ്. യഥാർത്ഥത്തിൽ ഇൻസെന്റീവ് നൽകേണ്ടത് തൊഴിലാളികൾക്കാണെങ്കിലും അവർ തൊഴിലാളികൾക്കല്ല, ഈ കുത്തകകൾക്ക് നൽകുകയാണ്. എന്ന് പറഞ്ഞാൽ രാജ്യത്തെ സർക്കാരിന്റെ പണം എന്ന് പറഞ്ഞാൽ നമ്മുടെ പണം, നമ്മുടെ പണം ഈ കുത്തകകൾക്ക് അവരുടെ ലാഭം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കൊടുക്കുകയാണ്. ഇത്തരത്തിൽ ബാങ്കിൽ നിന്നെടുത്ത ഇരുപത് ലക്ഷം കോടി രൂപയാണ് കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ എഴുതി തള്ളിയത് എന്ന് നാം കാണണം. തൊഴിലാളികൾക്ക് ഇവിടെ മിനിമം കൂലിയില്ല, അവർക്ക് സാമൂഹ്യ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നില്ല. ഇവർ എല്ലാം കുത്തകകൾക്ക് വേണ്ടി ease of doing business, business എളുപ്പമാക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ എന്ന രീതിയിലുള്ള നയം നടപ്പിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. വിദേശ കമ്പനികൾക്കുൾപ്പെടെ, വിദേശ കുത്തക കമ്പനികൾക്കുൾപ്പെടെ ഉൽപാദനത്തിന്റെ പേരിൽ അധിക പണം നൽകുകയാണ്, ഇൻസെന്റീവ് നൽകുകയാണ്. എന്നിട്ട് ഇവർ ഇല്ലാത്ത കണക്കുകൾ പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്ത് തൊഴിൽ വർദ്ധിച്ചു എന്ന് പറയുകയാണ്. ഇങ്ങനെ തൊഴിൽ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, തൊഴിലവകാശം ഉണ്ടാക്കുന്നതിന് വേണ്ടി ആയിരക്കണക്കിന് കോടി രൂപ, രണ്ടായിരം കോടി രൂപയാണ് നമ്മുടെ സർക്കാർ ഖജനാവിൽ നിന്നും ഇവർ പണം ചെലവഴിച്ചിട്ടുള്ളത്. എന്നിട്ട് എന്തുണ്ടായി? ഒരു തരത്തിലുള്ള തൊഴിൽ വർധനവും ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല. ആ പണമെല്ലാം കുത്തകകളുടെ കയ്യിലേക്ക് പോയി. എല്ലാം മോദിയുടെ ഗ്യാരണ്ടി എന്നാ പറയുന്നത്. യഥാർത്ഥത്തിൽ എല്ലാം പെരും നുണകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ട് കോടി തൊഴിൽ സൃഷ്ടിക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നവരാണിവർ. ഇപ്പോൾ ഒമ്പത് വർഷത്തെ കണക്കെടുത്ത് പരിശോധിച്ചാൽ അത് പതിനെട്ട് കോടിയോളം ഉണ്ടാകണം. ഇവിടെയുള്ള എല്ലാ റിപ്പോർട്ടുകളും, I L O ഉൾപ്പെടെയുള്ള റിപ്പോർട്ടുകൾ, കേന്ദ്ര സർക്കാരിന്റെ സ്റ്റാറ്റിസ്റ്റിക്കൽ റിപ്പോർട്ടുകൾ എല്ലാം കണക്കിലെടുത്താലും ഇവിടെ അത്രയധികം തൊഴിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. അമ്പത്തൊന്ന് അമ്പത്തൊന്നായിരം കുറഞ്ഞ തൊഴിലുകൾ മാത്രമേ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. ഇവർ നടപ്പിലാക്കിയ ഈ തൊഴിലില്ലായ്മയുടെയും ഈ നയത്തിന്റെയും ഭാഗമായി രാജ്യത്തെ ജനങ്ങൾ അതിദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു അവസ്ഥയാണ്. ആ അവസ്ഥയുടെ ഭാഗമായിട്ടാണ് ഈ രാജ്യ രാജ്യം ഈ പട്ടിണി കിടക്കുന്നവർ താമസിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ നൂറ്റി പതിനൊന്നാം സ്ഥാനത്തേക്ക് പോകുന്നത്. രാജ്യത്തെ ജനങ്ങളാകെ ദരിദ്രരാണ് എന്ന അവസ്ഥയാണ്. ഈ രാജ്യത്തെ ജനങ്ങളെ കൊള്ള ചെയ്യുന്നതിന് കൊള്ള ചെയ്യുന്നതിനുള്ള നയങ്ങളാണ് ഇവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ ജനങ്ങളെ പിഴിയുകയാണ് കുത്തകകളുടെ ലാഭത്തിന് വേണ്ടി. നിങ്ങൾ നോക്കൂ, ഈ കോവിഡ് കാലത്ത് നമുക്കറിയാം നമ്മുടെ രാജ്യത്തിന്റെ ജി ഡി പി നേരെ താഴോട്ടാണ് പതിച്ചത്. രാജ്യത്തിന്റെ ജി ഡി പി താഴോട്ട് പതിക്കുന്ന സമയത്തും കേരള ഗവൺമെന്റ്, ജനപക്ഷത്തു നിന്ന് പ്രവർത്തിക്കുന്ന കേരളത്തിലെ സർക്കാർ എല്ലാ ആനുകൂല്യങ്ങളും, ഇവിടുത്തെ കഴിയാവുന്ന ആനുകൂല്യങ്ങളെല്ലാം തന്നെ ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് കൊടുത്തു. സാധാരണ ഇവിടുത്തെ ജനങ്ങൾക്ക് മാത്രമല്ല, ഇവിടെ വന്ന് തൊഴിലെടുക്കുന്ന അന്യ സംസ്ഥാനങ്ങളിലെ തൊഴിലാളികളെ വരെ സഹായിക്കുന്ന, അതിഥി തൊഴിലാളികളെ വരെ സഹായിക്കുന്ന നിലപാടുകൾ സ്വീകരിച്ചു. ആ കാലഘട്ടമാനമില്ലാത്ത കാലത്ത് പോലും ഇരുപത് കുത്തകകൾ അവരുടെ ആസ്തി, അവരുടെ വരുമാനം ഇരുന്നൂറ് ശതമാനത്തിനും മുന്നൂറ് ശതമാനത്തിലും ഏറെയാണ് വർദ്ധിപ്പിച്ചത് എന്ന് കാണുമ്പോൾ എങ്ങനെയാണ് ഈ ജി ഡി പി താഴോട്ട് പതിക്കുമ്പോൾ പോലും ഇവർ ഈ ഈ രാജ്യത്ത് കാശുണ്ടാക്കുന്നത്, സമ്പത്തുണ്ടാക്കുന്നത് ഈ രാജ്യത്തെ ജനങ്ങളെ പിഴിഞ്ഞുകൊണ്ട് അവരെ കൊള്ള ചെയ്തുകൊണ്ടാണ് എന്ന് നമുക്കറിയാം. ഈ രാജ്യത്ത് പട്ടിണിയും തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും എല്ലാം ഉണ്ടാകുന്ന അവസ്ഥയിൽ പോലും ഈ കുത്തക കുത്തക കൊയ്യുന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടാക്കുന്നത്. ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു? ഇതെല്ലാം നവ ഉദാരവൽക്കരണ നയത്തിന്റെ ഭാഗമായിട്ടാണ്. ഇടതുപക്ഷം ഈ നവ ഉദാരവൽക്കരണ നയത്തിനെതിരെ അതിശക്തമായ പോരാട്ടം നടത്തുകയാണ്. പാർലമെന്റിനകത്ത് സഖാവ് എളമരം കരീമും സഖാവ് ബിനോയ് വിശ്വവും ഉൾപ്പെടെയുള്ളവർ പോരടിക്കുന്നതോടൊപ്പം തന്നെ പാർലമെന്റിന് പുറത്ത് തൊഴിലാളികളുടെ സംയുക്തമായിട്ടുള്ള വേദികൾ സൃഷ്ടിച്ചുകൊണ്ട് ഇപ്പോൾ കർഷകരെയും ചേർത്തുകൊണ്ട് വലിയ പ്രക്ഷോഭ സമരങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് ഇടതുപക്ഷം. ഈ നവ ഉദാരവൽക്കരണത്തിനെതിരെ രാജ്യത്ത് ഇരുപത്തിരണ്ടോളം പണിമുടക്ക് സമരങ്ങൾ ഈ രാജ്യത്ത് നാം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ പണിമുടക്ക് സമരത്തിന്റെയും നമ്മുടെ പോരാ